Biggboss Malayalam Season 6 ഒരു വൻ പരാജയമായിരുന്നു എന്നുള്ള രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയ്ക്കും ഈ സീസണാണ് one of the best viewership കിട്ടിയ സീസൺ എന്ന് പറഞ്ഞിരിക്കുകയാണ് എൻഡമോൾ ഷൈൻ മീഡിയ. സോ എന്തായാലും ഒരു ആർട്ടിക്കിളും കാര്യങ്ങളൊക്കെ എൻഡമോൾ ഷൈൻ മീഡിയയുടെ ഭാഗത്തുനിന്നും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതായത് TV റേറ്റിംഗിലും ഒരു വലിയ റെക്കോർഡ് നേട്ടം തന്നെയാണ് ഇത്തവണത്തെ Biggboss Malayalam Season 6 നേടിയിട്ടുള്ളതെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. സോ എന്തായാലും പല റിവ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ അവരുടെ പെർസ്പെക്റ്റീവിലും അവർ പറയുന്നുണ്ടായിരുന്നു ഈ ഷോ സീസൺ 6 അത്ര മികച്ചതായിരുന്നില്ല, കണ്ടസ്റ്റൻസ് നല്ല ഒരുപാട് പേര് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഷോ അതായത് ഓരോ കൊല്ലം കഴിയുമ്പോഴും high rate of viewership increase വന്നിട്ടുണ്ട്. ഈ പെർട്ടിക്കുലർ സീസണെ പറ്റി പറയുകയാണെങ്കിൽ ജനങ്ങൾ വളരെ വൈകാരികമായിട്ട് എടുത്ത ഒരു സീസൺ തന്നെയായിരുന്നു ഈ സീസൺ എന്ന് പറയുന്നത്. സോ അത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവാണ്. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിം ഷോ ഇങ്ങനെ പാടുള്ളൂ, ഇങ്ങനെയാണ് എന്നൊക്കെയുള്ള ആ ഒരു എഴുതിക്കൂട്ടലുകളിൽ, അതായത് ഇപ്പം പലരുടെയും ഇതിനകത്ത് കണ്ടന്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം അല്ലെങ്കിൽ ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്യണം എന്നൊക്കെ പലരും എന്നാലേ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുള്ളൂ എന്നൊക്കെയുള്ളൊരു മുൻധാരണകൾ പല റിവ്യൂവേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ പല ആൾക്കാർക്ക് ഇടയിലാണെങ്കിലും ഈ ഒരു ബിഗ് ബോസ് ഷോയിനെ പറ്റിയുണ്ട്. അതെ, ഉറപ്പായിട്ടുണ്ട്. അതായത് ഇത് അടിയുണ്ടാക്കാനുള്ള ഒരു ഷോയാണ്, അല്ലെങ്കിൽ അതാണ് ഇങ്ങനെയാണ്. ഓക്കെ, ഇതിലെന്ത് ഹൈലൈറ്റ് ചെയ്യണം, നമ്മളതിനകത്ത് ഹൈലൈറ്റ് ചെയ്യണം എന്നുള്ളൊരു ഘടകം ഉണ്ടെങ്കിൽ കൂടിയും അത് ഒരു ഫേക്ക് ഡ്രാമയും കാര്യങ്ങളും ഇപ്പൊ നമ്മളൊരു ഫേക്ക്നെസ് കാണിച്ചു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നമുക്ക് അവിടെ കുറച്ച് ദിവസം സർവൈവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു 100 ഡേയ്സിലേക്കൊക്കെ ഈ ഒരു ഫേക്ക്നെസ് ചിലപ്പോൾ നമുക്ക് തന്നെ തിരിച്ചടിയായേക്കാം. അങ്ങനെയൊക്കെ കുറേ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലുണ്ട്. അപ്പം ഈ ഫേക്ക്നെസ് ഒക്കെ ആൾക്കാർ ഇഷ്ടപ്പെടുമോ എന്നുള്ള കാര്യം എനിക്ക് വളരെ സംശയമുള്ളൊരു കാര്യമാണ്. എന്താ വെച്ചാൽ ഒരു കുറച്ച് മൊമെന്റ് ഒക്കെ നമുക്ക് ആൾക്കാരെ എൻജോയ് ചെയ്യിപ്പിക്കുമ്പോൾ ആൾക്കാരൊരു രസം തോന്നുമായിരിക്കും. പിന്നെ പിന്നെ ഇത് കൂടുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു കള്ളത്തരാന്ന് അറിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ആരാണെങ്കിലും ഒന്ന് പിന്നോട്ട് വലിക്കുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഈ ഷോയിൽ ഇനി വരുന്നവർക്കും ഇതൊരു, അതായത് കറക്റ്റായിട്ട് നമ്മളെന്താണോ ആ ഒരു രീതിയിൽ നിന്ന് കളിച്ചാൽ മതി എന്നുള്ളൊരു ചിന്തയും കാര്യങ്ങളൊക്കെ വരും. അപ്പോഴാണ് ഈ ഒരു ഗെയിം ഷോ ഇൻട്രസ്റ്റിംഗ് ആവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, അത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവാണ്. ബിഗ് ബോസ് ഷോ ഇങ്ങനെ കളിക്കാൻ പാടുള്ളൂ, അവിടെ ഇങ്ങനെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണം, ഇങ്ങനെ ആ ഒരു സംഭവം അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് മാറണമെന്ന് ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ്. സോ എന്തായാലും നമുക്കിതിന്റെ റേറ്റിംഗും കാര്യങ്ങളിലേക്കൊക്കെ ഒന്ന് പോയി നോക്കാം. എന്തായാലും record breaking 2.7 crore viewers tune in Bigg Boss Malayalam Season 6 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആർട്ടിക്കിളാണ് medianews4u.com വന്നിട്ടുള്ളത്. സോ എന്തായാലും ഈ ഒരു അതായത് ഇതിനകത്ത് ഇപ്പം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരുപാട് പരസ്യ കമ്പനികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു അതായത് ഹൈ റേറ്റ് ഓഫ് ഇൻക്രീസ് തന്നെയാണ്. അവർക്ക് കിട്ടിയ ഒരു ബെനിഫിറ്റ് തന്നെയാണ്. സോ അവർ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ ഈ ഒരു ഷോയും കൊണ്ടുള്ളൊരു ബെനിഫിറ്റ് അവർക്ക് കിട്ടി എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ ഷോയുടെ, അതായത് ബിഗ്ബോസ് മലയാളം സീസൺ 6-ന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കഴിഞ്ഞ സീസണുകളൊക്കെ അപേക്ഷിച്ച് ഈ സീസൺ കുറച്ചും കൂടി ഒരു ഡിഫറൻറ്റ് സീസൺ തന്നെയായിരുന്നു. ഉറപ്പായിട്ടും ആ ഒരു പവർ റൂം കൺസെപ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ തന്നെ ഈ സീസൺ കംപ്ലീറ്റ്ലി ഒരു എൻറ്റയർ ഡിഫറൻസ് ആയിരുന്നു. ഈ സീസണിൽ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുക എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ ഈ സീസണിൽ ഈ റൂം, പവർ റൂം അങ്ങനത്തെ ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഈ സീസൺ കംപ്ലീറ്റ്ലി ഒരു ഗ്രൂപ്പ് ബേസ് ഗെയിമും കൂടി ആയിരുന്നു. അതായത് നമ്മൾ കംപ്ലീറ്റ്ലി പറയും ഒറ്റയ്ക്ക് നിന്ന്, ഈ സീസണിൽ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനുള്ള ഗെയിമുകൾ വളരെ കുറവായിരുന്നു. നിങ്ങൾ വെറുതെ ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതായത് ഓരോ വീക്കിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പവർ റൂം കൺസെപ്റ്റും അവരും ഇവരൊക്കെ ആ പവർ റൂമിൽ കയറുന്ന ഒരു എലിമിനേറ്റ് ആവാൻ പോകും. അപ്പം ഈ സീസണിന്റെ കൺസെപ്റ്റേ വേറെയായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഇപ്പൊ കഴിഞ്ഞ സീസണിൽ അങ്ങനെയായിരുന്നു, കഴിഞ്ഞ മുന്നത്തെ സീസണിൽ ഇങ്ങനെയായിരുന്നു എന്ന് പറയുന്നതിൽ ഈ സീസണിൽ ശരിക്കും അർത്ഥമില്ല തന്നെ ഞാൻ പറയുള്ളൂ. അതായത് കഴിഞ്ഞ സീസണിലേക്ക് നമുക്കിപ്പം അതായത് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുക എന്നുള്ളൊരു പെർസ്പെക്റ്റീവ് വളരെ ഇതായിട്ട് പോകുമായിരുന്നു. പക്ഷേ ഈ സീസണിൽ ഒരു ഗ്രൂപ്പ് അങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ തന്നെ ഈ സീസൺ ഒരു വേറെ വെറൈറ്റി മോഡിൽ പോകുന്ന ഒരു സീസൺ തന്നെയായിരുന്നു. ആദ്യം തന്നെ പലർക്കും ഈ പവർ റൂം കൺസെപ്റ്റ് ഇപ്പോഴും ആ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടറിലേക്ക് വന്നിട്ടില്ല എന്നുള്ളത്, അതായത് നമുക്കിപ്പോൾ ആ ഒരു കൺസെപ്റ്റ് ശരിക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് നമ്മൾ കഴിഞ്ഞ സീസണുകളും നമ്മൾ കണ്ട ബിഗ് ബോസ് ഇങ്ങനെയല്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പം അതൊരു വെറൈറ്റി തന്നെയായിരുന്നു ഈ സീസണിന്റെ. എന്നിട്ടും ഈ സീസൺ ഇത്രയും സക്സസ് ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആൾക്കാർ അതിനെപ്പറ്റി ചർച്ച ചെയ്തുകൊണ്ട് തന്നെയാണ്. ഇപ്പം സോഷ്യൽ മീഡിയ ഇതിലാണെങ്കിലും അതുപോലെ തന്നെ റേറ്റിംഗ് 35% കഴിഞ്ഞ സീസൺ അപേക്ഷിച്ച് ഈ സീസൺ 35% ഇൻക്രീസ് ഉണ്ടായെന്നാണ് ഈ ഒരു ആർട്ടിക്കിൾ പറയുന്നത്. അതുപോലെ തന്നെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ, അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലൈവ് കൺകറന്റ് വ്യൂവേഴ്സിൽ, അതായത് ഹോട്ട്സ്റ്റാറിലെ ലൈവ് കൺകറന്റ് വ്യൂവേഴ്സിൽ ഇപ്പോൾ ഹോട്ട്സ്റ്റാറിലെ ലൈവ് കാണുന്നവരെന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി അവർ ആ ഒരു പ്രൈം മെമ്പർഷിപ്പ് എടുത്ത് അങ്ങനെ വീഡിയോ കാണുന്നവരാണ് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലുള്ളത്. ഇപ്പം ആ ലൈവ്സാണ് യൂട്യൂബിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത്, അവിടെയും വ്യൂവർഷിപ്പ് ഉണ്ട്. അത് കൂടാതെ തന്നെ ഈ ഒരു പൈസ അടച്ച് ഈ ഒരു മെമ്പർഷിപ്പ് എടുത്ത് ലൈവ് കാണുന്നവരും ആ ഒരു വ്യൂവർഷിപ്പിൽ നല്ല ഹൈ റേറ്റ് ഓഫ് ഇൻക്രീസ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഹോട്ട്സ്റ്റാറിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഇന്ത്യയിലെ മീൻസ് ഈ ഹോട്ട്സ്റ്റാർ ചില രാജ്യങ്ങളിലും കാര്യങ്ങളിലൊന്നും അവർക്ക് കിട്ടാറില്ല. സോ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിപ്പോൾ യൂട്യൂബിലും കാര്യങ്ങളിലൊക്കെ ഈ ലൈവ് വരുമ്പം അവർ ആ വ്യൂവർഷിപ്പിൽ വ്യത്യാസം വരുന്നത്. സോ എന്തായാലും അതിൽ നോക്കുകയാണെങ്കിലും ഒരു 55% റൈസാണ് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ ഈ ഒരു Biggboss Malayalam Season 6 കൊണ്ടുവന്നിട്ടുള്ളതാണ്. പിന്നെ വോട്ടിങ്ങിന്റെ ശതമാനത്തിലായാലും 69% നിന്ന് 87% വന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ ഒരു ആർട്ടിക്കിളിൽ പറയുന്നത്. സോ എന്തായാലും ഇതിന്റെ സ്പോൺസേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കും ഇതൊരു നല്ല ബെനിഫിറ്റ് തന്നെയായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ല ബെനിഫിറ്റ് തന്നെയായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പം Biggboss Malayalam Season 6 വിജയമാക്കിയതിൽ ഓരോ പ്രേക്ഷകനും, അതായത് ഇതിപ്പം കുറ്റം പറയാനാണെങ്കിൽ ഈ ഷോയുടെ ഒരു പ്രത്യേകത അങ്ങനെയാണ്. കുറ്റം പറയാനാണെങ്കിലും നല്ലത് പറയാനാണെങ്കിലും ഈ ഷോ എന്തായാലും ആൾക്കാർ കാണും. പിന്നെ അതുപോലെ തന്നെ ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡ്, അത് ഒന്നും പറയാനില്ല. ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡ് കാണാൻ ഒരുപാട് പേര്, ഒരുപാട് ഒരുപാട് പേര് ഈ ഷോ കാണുന്നുണ്ട് എന്നുള്ളത് ഭയങ്കരമാണ്. അതായത് ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിന് കിട്ടുന്ന ഒരു ഇപ്പം നമ്മളൊരു വീഡിയോ ചെയ്യാൻ, എൻ്റെ വീഡിയോയ്ക്ക് ഒരു ഒരു 1000-2000 വ്യൂസ് എന്നുള്ള ഒരു പെർസ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ ലാലേട്ടൻ്റെ ആ ഒരു വീക്കെൻഡ് എപ്പിസോഡ് കഴിയുന്ന ആ ഒരു ഇതിൽ ഇപ്പം 1000 വ്യൂവർഷിപ്പ് കിട്ടുന്ന എൻ്റെ ഒരു വീഡിയോ ആണെങ്കിൽ അതിനൊരു 3000-4000 വ്യൂവർഷിപ്പിൽ, ഇപ്പം നമ്മുടെ ഒരു ചെറിയ ചാനൽ ഇത്രയും വ്യൂവർഷിപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ, സോ വലിയ വലിയ ചാനലുകളാണെങ്കിൽ ആ വീക്കെൻഡ് എപ്പിസോഡ് കഴിയുമ്പോൾ അത്രത്തോളം വ്യൂവർഷിപ്പും കാര്യങ്ങളൊക്കെയാണ്. സോ നമ്മുടെ കണ്ടന്റ് ബിഗ് ബോസ് മാത്രമല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് മാത്രം ചെയ്തിട്ടുള്ള ആ ഒരു സബ്സ്ക്രൈബർ ഗെയിൻ അല്ല നമ്മുടെ ചാനലിനുള്ളത്. സോ അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസിന് അത്രയും വ്യൂവർ കൗണ്ട് കുറവ് വരുന്നത്. പക്ഷേ ഇവിടെ ബിഗ് ബോസ് മാത്രം റിവ്യൂ ചെയ്യുന്ന ഒരുപാട് വലിയ ചാനലുകൾ ഉണ്ട്. അവർക്ക് അവരുടെ മെയിൻ കണ്ടന്റ് അതാണ്. അതുപോലെ തന്നെ അവരുടെ അതിൽ സബ്സ്ക്രൈബേഴ്സും ആ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സും ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്നവരാണ്. സോ ഒബ്വിയസ്ലി അതിൽ കിട്ടുന്ന വ്യൂവർഷിപ്പ് കൗണ്ടിൽ നല്ല വ്യത്യാസങ്ങളുണ്ടായിരുന്നു, നല്ല രീതിയിലുള്ള ഇൻക്രീസ് ഓരോ ചാനലുകൾക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സീസണെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണിനെക്കാട്ടും കൂടുതൽ ഈ സീസൺ PR PR എന്നുള്ള ഒരു ഹൈലൈറ്റഡ് കമന്റുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ ഇനിയിപ്പം അടുത്ത സീസണുകളിലേക്കൊക്കെ ആകുമ്പം ഇത് കൂടുതലാണ്, ഇനി കുറയില്ല, അതായത് ഈ PR എന്നുള്ള കമന്റുകളും കാര്യങ്ങളൊക്കെ. പക്ഷേ അൾട്ടിമേറ്റ്ലി ഞാൻ പറയുന്നത് ജനങ്ങളാണ് ഇതിനകത്തൊരു ഡിസൈഡിങ് ഫാക്ടർ എന്ന് പറയുന്നത്. ഇപ്പം ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുക എന്നുള്ളൊരു സംഭവം, അതായത് ലൈവിൽ കാണുന്നത് ഇങ്ങനെ അതിങ്ങനെയല്ല ഇന്റർപ്രറ്റ് ചെയ്തത്. ഇപ്പം നമ്മൾ ഒരു പൊളിറ്റിക്കൽ ഇതിലൊക്കെ നോക്കുകയാണെങ്കിലും അതായത് ഈ റിവ്യൂവേഴ്സ് വിചാരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളൊരു പെർസ്പെക്റ്റീവ് പലരും ചിന്തിക്കുന്നതാണ്. അത് ഈ അതായത് ഒരു ടോക്കിനെ നമുക്ക് വേറെ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഈ സീസണിൽ ഞാൻ പലപ്പോഴും പല ഇതിലും കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് പല വീഡിയോസിൻ്റെ സെഗ്മെന്റ്സിൽ നമുക്കത് കാണുമ്പം ശരിക്കും ഹൈലൈറ്റ് ആയിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നു. സോ അത് പക്ഷേ ജനങ്ങളത് പിന്നെ കുറേ പേരൊന്നും ഉൾക്കൊള്ളില്ല. പക്ഷെ കുറേ പേര് അവരുടെ പെർസ്പെക്റ്റീവ്, അതായത് ബിഗ് ബോസ് ഷോ ഇങ്ങനെയല്ല എന്നൊക്കെയുള്ള രീതിയിൽ പലരും പറഞ്ഞു കേൾക്കുന്നുണ്ടായിരുന്നു. അതായത് ബിഗ് ബോസ് ഇങ്ങനെയല്ല, ഇതല്ല, ഇങ്ങനെയല്ല കളിക്കേണ്ടത് കണ്ടന്റ്. സോ ഒബ്വിയസ്ലി റിവ്യൂവേഴ്സിന് ഇപ്പം നമുക്ക് ഇവിടെ നിന്ന് പറയാൻ എളുപ്പമാണ്, അതായത് അവരങ്ങനെ കളിച്ച് ശരിയല്ല, ഇവരിങ്ങനെ കളിച്ചു. പക്ഷേ അൾട്ടിമേറ്റ്ലി അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഇപ്പം ഇത് ക്രിക്കറ്റും ഫുട്ബോളൊക്കെ പോലെ തന്നെയാണ്. ക്രിക്കറ്റും ഫുട്ബോളൊക്കെ നമ്മളിപ്പോൾ പറയും അവൻ ആ ബോൾ സിക്സ് അടിച്ചാൽ പോരെ, അല്ലെങ്കിൽ അവനത് കാല് ബോൾ കിട്ടിയിട്ട് ഗോൾ അടിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറയുമ്പോഴും അത് അവിടെ ഇറങ്ങി കളിക്കുന്നവനല്ലേ മനസ്സിലാവുള്ളൂ അത് ഏത് രീതി കളിക്കണം. അവരുടെ തിങ്കിങ്ങും നമ്മുടെ തിങ്കിങ്ങും ഒക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. സോ അതും ഇതിനകത്ത് ഒരു നമ്മൾ ഫാക്ടേഴ്സ് പരിഗണിക്കണം. നമുക്കിപ്പോൾ പുറത്തിരുന്ന് അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയാമെങ്കിലും അതിൻ്റെ ഇറങ്ങി കളിക്കുന്നവരുടെ ആ ഒരു ടെൻഷനും സ്ട്രെസ്സും നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മൾ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലേ നമുക്ക് ഉറപ്പായിട്ടും അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതൊരു വേറെ ലോകമാണെന്ന് അവിടെ നിന്ന് ഇറങ്ങി എല്ലാവരും പറയുന്നതാണ്. സോ അത് എല്ലാവരും മനസ്സിലാക്കും എന്നുള്ള ഒരു വിശ്വാസമാണ്. സോ എന്തായാലും ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. അപ്പം ഈ ഒരു ഗെയിം ഇങ്ങനെ കളിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു ചിന്ത ഇനിയെങ്കിലും എല്ലാവരും ഒഴിവാക്കുക. ഇത് അവരെങ്ങനെയാണോ കളിക്കുന്നത് അതാണ് അവരുടെ ഗെയിം എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അല്ലാതെ നമ്മളിപ്പോൾ അവരങ്ങനെ കളിക്കണം, അവർ കണ്ടന്റ് ഉണ്ടാക്കില്ല, ഇവർ കണ്ടന്റ് ഇല്ല. Content in the sense of എല്ലാം കണ്ടന്റാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കണ്ടന്റ് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട കണ്ടന്റ് എന്നുള്ള രീതിയിലേക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പം രണ്ടുപേര് ഫ്രണ്ട്സുകളായിട്ട് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരു കോംബോ എന്നുള്ള രീതിയിലാക്കി അത് കണ്ടന്റ് അല്ല എന്നുള്ള രീതിയിലാണ് പലരും പറയുന്നത്. അത് ക്രിഞ്ച് കണ്ടന്റാണ്, അങ്ങനെ എങ്ങനെയാന്ന് പറയുന്നുണ്ടായിരുന്നു. സോ എനിക്ക് ഇവര് അത് ഇഷ്ടപ്പെടുന്നവർ ഉണ്ട് എന്നുള്ളൊരു കാര്യം ഇവർ വിസ്മരിക്കുകയാണ്. അല്ലെങ്കിൽ ഇവർക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അത് ബാക്കിയുള്ള ആരും ഇഷ്ടപ്പെടരുത് എന്ന് പറയുന്നത് അതിനോട് എനിക്ക് തീരെ യോജിപ്പില്ലാത്തൊരു കാര്യമാണ്. അത് ഏത് രീതിയാണെങ്കിലും ഇപ്പം അടിയും വഴക്കുണ്ടാക്കുന്നത് യെസ് ഒബ്വിയസ്ലി അതൊരു നല്ല കണ്ടന്റാണ്, ഉറപ്പായിട്ട് അത് നല്ല കണ്ടന്റ് തന്നെയാണ്. പക്ഷേ അത് മാത്രം ഇഷ്ടപ്പെടണം എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല എന്നുള്ളൊരു കാര്യം കൂടിയാണ്. സോ എന്തായാലും ആ TRP റേറ്റിംഗിലൊക്കെ high rate of Bigg Boss Malayalam season 6-ന് വന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. സോ നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ബിഗ് ബോസിനെ പറ്റി, അതായത് നിങ്ങൾ ഈ സീസൺ 6-നെ നിങ്ങളെ കൂടുതൽ അടുപ്പിച്ചത് എന്ത് കാര്യമാണ്, ഈ സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ നിങ്ങളെ ഈ ഒരു ലൈവും കാര്യങ്ങളൊക്കെ വാച്ച് ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്താണെന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.